ഇരുപത്തെട്ട് വർഷം മുമ്പ് പോയ സുലൈമാൻ ഇപ്പോൾ വളരെ വേദനയോടെ വിമ്മിഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. മരിയോ ആയി മാറിയിട്ടും സുലൈമാനെ മൗദൂദി എന്ന് വിളിച്ച് ഈ കാസന്മാരും ചില പിതാക്കന്മാരും മുറിവേൽപ്പിക്കുന്നു, വേദനിപ്പിക്കുന്നു എന്നൊക്കെയാണ് മറിയോയുടെ സങ്കടം. സുലൈമാനായിരുന്നപ്പോഴുള്ള വാപ്പയെയും ഉമ്മയെയും കാണാൻ തൻ്റെ മക്കൾക്ക് പോലും അനുവാദം ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് മറിയോ കരയുന്നത്. കരയണം മറിയോ, നീ ഒത്തിരി കരയണം. നിൻ്റെ മാതാപിതാക്കൾ ഒത്തിരി കരഞ്ഞിട്ടുണ്ടാവും അന്ന് നീ അഭ്യാസമൊക്കെ കാണിച്ചപ്പോൾ. അതുകൊണ്ട് നീ തന്നെ കരയണം. കരയണമെന്ന് മാത്രമല്ല, നീ കരഞ്ഞു കാണിക്കുന്ന അഭ്യാസങ്ങളൊന്നും പരലോകത്തിന് വേണ്ടിയോ ആത്മീയതയ്ക്ക് വേണ്ടിയോ അല്ലെന്ന് അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതെല്ലാം കച്ചവടവും ലാഭവും തൊഴിലും വ്യാപാരവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ആത്മീയതയ്ക്ക് വേണ്ടിയാണെങ്കിൽ നീ പൊതുസമൂഹത്തോടൊന്നും കരയേണ്ട കാര്യമില്ല. കാരണം നിൻ്റെ മതം മാറി വന്നത് ചാരനായാണെന്നും അത് ഹൃദയത്തിലുള്ളതല്ലെന്നുമാണ് ആക്ഷേപം. അതറിയേണ്ടവൻ ഉടയതമ്പുരാൻ മാത്രമാണ്. നാട്ടുകാരെ അറിയിക്കുന്നത് കച്ചവടത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് പഴയ സുലൈമാനായ മറിയോ, നീ കരയൂ, പൊട്ടി പൊട്ടി കരയൂ. നിൻ്റെ പാപം കുറച്ചങ്ങനെ കഴുകി കണ്ണീർ ശുദ്ധിയായി വൃത്തിയാവട്ടെ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും അതുപോലത്തെ വാദികൾ ഏതായാലും അവരൊക്കെയും മറ്റു മതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കിട്ടുന്ന പ്രാധാന്യത്തെക്കാൾ വലിയ പ്രാധാന്യമാണ് അവരവരുടെ പേരുകൊണ്ട് സൂചിപ്പിക്കുന്ന മതത്തെക്കുറിച്ച് പറയുമ്പോൾ. വലിയ ആർഭാടപൂരം പൂർവമായ സ്വീകരണം കിട്ടും, അംഗീകാരം കിട്ടും, വലിയ സ്ഥാനം കിട്ടും, ചാടിപ്പിടിക്കാം, ഓടിക്കളിക്കാം, ഇതൊക്കെയും ചെയ്യാം. ഇസ്ലാം മതത്തിന് വല്ലാത്ത കുറേ നിബന്ധനകളുണ്ട്. അത് പാലിക്കുക, അത് സൂക്ഷിക്കുന്നവർക്ക് ഈ ഭൗതികമായ ജീവിതത്തിൽ ബാഹ്യമായി വലിയ നഷ്ടങ്ങളായി തോന്നും. ഈ പറയുന്ന സമ്പാദിക്കുന്നതെങ്ങനെയെന്നും ചിലവഴിക്കുന്നതെങ്ങനെയെന്നുമുള്ള കൃത്യമായ മാനദണ്ഡം, പിന്നെ സക്കാത്ത് എന്ന് പറയുന്ന ഓരോ വർഷത്തിൻ്റെയും നീക്കിയിരിപ്പ് മുതലിൻ്റെ ഇത്ര ശതമാനം അവകാശമായി മറ്റുള്ളവർക്ക് കൊടുക്കുക, പലിശ, മദ്യം തുടങ്ങിയ സംഗതികളിൽ നിന്ന്, മയക്കുമരുന്ന് ഇതടക്കമുള്ള സംഗതികളിൽ നിന്ന് വിട്ടുനിൽക്കുക, പിന്നെ ഒരു മാസം ഏറ്റവും തീവ്രമായ ഏറ്റവും ഏകാഗ്രമായ നോമ്പനുഷ്ഠിക്കുക. ശാസ്ത്രഭാഷയിൽ നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ചങ്ക് പൊട്ടി മരിച്ചു പോകുന്ന തരത്തിലുള്ള വ്രതാനുഷ്ഠാനം. പിന്നെ അഞ്ച് നേരം ബാങ്ക് വിളിക്കുമ്പോഴെല്ലാം പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പറ്റുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഓർമ്മയുള്ളവർ ബുദ്ധിയുള്ളവർ എവിടെയായിരുന്നാലും നമസ്കരിക്കണമെന്ന് പറയുന്ന നിബന്ധന. നൽകുന്നതാണ് കൂടുന്നതെന്നും അനാവശ്യമായി ശേഖരിച്ചു വെക്കൽ കുറയലാണെന്നും പഠിപ്പിക്കുന്ന പ്രത്യേകമായ ഒരു സാമ്പത്തിക സ്ഥിതിയുടെ രസതന്ത്രം, ഇതൊക്കെയും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതൊക്കെ പഠിപ്പിച്ച പ്രവാചകൻ്റെ സ്മരണയുടെ ദിവസം കൂടിയാണിന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ പഴയ സുലൈമാൻ ദാരിമിയാണെന്നൊക്കെ പുള്ളി അവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. എന്ന് വെച്ചാൽ വൃത്തിയും വെടിപ്പും മെനയും ഈ പറയുന്ന സൂക്ഷ്മമായ ഒത്തിരി കാര്യങ്ങളും നിർവഹിച്ചു വേണം ഒരാൾ ഇസ്ലാം മതത്തിൽ തുടരാൻ. ബാക്കി മതങ്ങൾക്കും അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ടാവാം. ഏതായാലും അന്ന് സുലൈമാൻ പൊത്തുപൊളിച്ച് ചാടി അവിടെ ചെന്നപ്പോൾ സുലൈമാൻ്റെ തന്നെ വാക്കുകൾ കേട്ടാൽ സുലൈമാൻ പറയുന്നത് അവിടെ കിട്ടിയ സ്വീകരണം, പിതാക്കന്മാരുടെ സ്വീകരണം, ആവേശോജ്വലമായ സ്വീകരണം, കൂടാതെ പുള്ളി മസ്താൻ, ബന്ന്, കേക്ക്, ബോളി തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നടത്തിയ വചന പ്രഘോഷണ പ്രഭാഷണങ്ങളുടെ സംഗതികളുടെ കാലം ഒക്കെയും കഴിഞ്ഞു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു ടൈലർ മെയ്ഡ് സാധനം ഉണ്ടാക്കി. അതിൻ്റെ പേരൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല അതിൻ്റെ പേരൊന്നും. സവിശേഷമായ ഒരു ധ്യാന പ്രാർത്ഥന. ഇസ്ലാമിന് ഇതൊക്കെ വലിയ പാടാ. ഇപ്പോൾ ഈ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കച്ചവടം നടത്തുന്നെങ്കിലും അവനൊക്കെയും യഥാർത്ഥ പണ്ഡിതന്മാരാൽ, യഥാർത്ഥ പ്രബോധകരാൽ വാക്കുകൾ കൊണ്ടും ആശയപരമായും ആക്രമിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ചില അഭ്യാസങ്ങളൊക്കെ ചിലർ പുറത്തെടുത്തിട്ട് വീണ്ടും അങ്ങ് താഴ്ത്തി വെക്കുന്നത്. വല്ലാതെ പൊക്കാൻ കഴിയില്ല ഇസ്ലാമിൽ, വളരെ കൃത്യമാണ്. അപ്പോൾ ഇതങ്ങനെയല്ല. ഇവിടെ സവിശേഷമായൊരു സംഗതിയൊക്കെ ഉണ്ടാക്കി ധ്യാനവുമൊക്കെയായിരുന്നപ്പോൾ സുലൈമാൻ എന്ന പഴയ സുലൈമാനായ മറിയോ പറയുന്നത് കുറച്ച് പേർക്ക് വിഷമം തോന്നി, സങ്കടം തോന്നി, അസൂയ തോന്നി. അവരുടെ പേരുകളാരും മറിയോ പറയത്തില്ലെന്നാണ് മറിയോ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ് സഭയെന്ന് പറയുന്നതിനെ വേദനിപ്പിക്കാൻ പോലും അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ആത്മീയതയുടെ വിഷയമല്ലേ? ഇതൊന്നും നന്മയുടെ വിഷയത്തിലല്ലേ? ഇതൊന്നും ദൈവിക സമർപ്പണത്തിൻ്റെ വിഷയത്തിലല്ലേ? ഇതെല്ലാം തുട്ടിൻ്റെ വിഷയത്തിലാണ്. ഇസ്ലാം മതം ഈ തുട്ടിനെ അപ്പാടെ അങ്ങ് അപ്രസക്തമാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ മതത്തെ എല്ലാവരും ഗോത്രവർഗം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. ഇത് പരിചയപ്പെടുത്തിയ പ്രവാചകൻ തന്നെ, ഇസ്ലാമിൻ്റെ അവസാനത്തെ പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം മരിക്കാൻ കിടക്കുമ്പോൾ എന്താണ് ബാക്കിയുണ്ടായിരുന്നതെന്നും അത് തലയിണയുടെ അടിയിൽ നിന്നെടുത്ത നാണയത്തുട്ടുകൾ അതും ദാനം ചെയ്ത് കടന്നുപോയ ലോകത്തിൻ്റെ ഒരു ചക്രവർത്തി ഉണ്ടാവില്ല. ഒരുപാട് സ്വത്തും സമ്പത്തുമുള്ളവരൊക്കെ ഈ മാർഗത്തിൽ വന്ന് അതെല്ലാം ഉപേക്ഷിച്ചവരാണ്. ഇതിൽ വന്ന് വെട്ടിപ്പിടിക്കാനും കോരിപ്പിടിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഏതെങ്കിലും വർത്തമാന കാലഘട്ടത്തിലെ തലയെക്കെട്ട് കച്ചവടക്കാരെ കാണുന്നെങ്കിൽ അതാണ് മതമെന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട. അതിനപ്പുറത്ത് ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു മതമുണ്ട്. വീട്ടിലേക്ക് രാത്രി എത്തുമ്പോൾ ഒട്ടും ഒച്ച വെക്കാതെ രാത്രി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിശന്ന് വലഞ്ഞ് ചോദിക്കുന്ന ഒരു പ്രവാചകൻ ഇല്ലെന്ന വാക്ക് കേട്ട് ശാന്തമായി പോയി കിടന്നുറങ്ങുന്ന ഒരു പ്രവാചകനാണ് ഇതിൻ്റെ അന്ത്യപ്രവാചകൻ. ഒരു കിടക്ക വിരിപ്പ് നാലായി മടക്കി വിരിച്ചതുകൊണ്ട് പ്രഭാത നമസ്കാരത്തിന് പോകുന്നതിന് അല്പം വൈകിപ്പോയതിന് തൻ്റെ ഭാര്യയോട് അങ്ങനെ വിരിക്കരുത്, സാധാരണ പോലെ മതി, ആ കീറച്ചാക്ക് നാലായി മടക്കി വിരിച്ചതുകൊണ്ട് അതിൻ്റെ സുഖത്തിൽ ഞാൻ അല്പം ഉറങ്ങിപ്പോയി, ഇനി മേലിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ ത്യാഗത്തിൻ്റെ പ്രവാചകൻ്റെ വിശ്വാസധാരയാണ് ഇസ്ലാം മതത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഇതിനകത്തെ കച്ചവടക്കാരെ കണ്ട് പഠിക്കരുത് എന്നൊരു അഭ്യർത്ഥന ഞാൻ ഇടയ്ക്ക് പറയുകയാണ്. ഏതായാലും മാരിയോ സങ്കടപ്പെട്ട് കരയുകയാണ് ഇതെല്ലാം പറഞ്ഞു പറഞ്ഞു. മാരിയോയുടെ വിഷമം എന്താ? ഇരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മാരിയോയെ വിളിക്കുന്നു ഇസ്ലാമിക ചാരൻ, മൗദൂദി എന്നൊക്കെ വിളിക്കുന്നു. ഇതൊന്നും ആത്മീയ ചട്ടങ്ങളുടെ ലംഘനം കൊണ്ട് വിളിക്കുന്നതല്ല. കച്ചവടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം വരികയും മാരിയോ അച്ഛൻ ഒരുപാട് സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കുകയും, അച്ഛൻ തന്നെ ഇതിൽ പറയുന്നുണ്ട് എനിക്കൊരു കടയുണ്ട്, കച്ചവടമുണ്ട്, സ്ഥാപനമുണ്ട്, വസ്തുക്കളുണ്ട് എന്നൊക്കെ. അപ്പോൾ അതെല്ലാം കൂടെ വന്നപ്പോൾ ബാക്കിയുള്ള ചിലർക്ക് വേദനയും ദുഃഖവും നിരാശയും സങ്കടവും ഒക്കെ വന്നതാണിതെന്നാണ് മാരിയോ അച്ഛൻ തന്നെ പറയുന്നത്. പിന്നെ അതിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് എവിടെയാണെന്നറിയാമോ? ഈ മാരിയോ അച്ഛൻ വിതുമ്പുന്നുണ്ട്. നമ്മുടെ പഴയ സുലൈമാൻ വിതുമ്പുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ മക്കൾക്ക് ഇതുവരെ എൻ്റെ പിതാവിനെയും മാതാവിനെയും കാണാൻ കഴിഞ്ഞിട്ടില്ല, അത്രമേൽ ഊരുവിലക്കാണെന്നൊക്കെയാണ് പറയുന്നത്. സുലൈമാനെ, ഇത് ഊരുവിലക്കല്ല. നിന്നെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഒരുപാട് വേദനകൾ സഹിച്ച നിൻ്റെ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് നീ മറുവശത്തേക്ക് പോകുമ്പോൾ സമുദായത്തിന് വലിയ വേദനയൊന്നും തോന്നൂല. എന്തിന് സമുദായത്തിന് വേദനിക്കണം? ഒരു സുലൈമാൻ പോയാൽ നൂറ് സുലൈമാൻ വേറെ വരും. പക്ഷേ നിൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വിഷമം തോന്നും. അതവർ കരയും, അവർ പ്രാർത്ഥിക്കും. നീ ഇനി ഏത് പുണ്യസ്നാന വെള്ളത്തിൽ മുങ്ങി കുളിച്ചാലും അവരുടെ കണ്ണീർ നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിന്നെ മൗദൂദി എന്ന ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കും. അത് സഹിക്കാൻ നീ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് കരഞ്ഞു പറഞ്ഞ് നിൻ്റെ കച്ചവടം നിലനിർത്താൻ നോക്ക്. അതൊരു വ്യാപാര വളർച്ചയ്ക്കും നിലനിൽപ്പിനും ആവശ്യമാണ്. ബാക്കിയുള്ളതൊക്കെ അങ്ങ് വിട്ടേക്ക്. അതേ എനിക്ക് അഭിപ്രായമുള്ളൂ. എല്ലാവർക്കും നബിദിനാശംസ.